എന്തെങ്കിലും ജോലിക്ക് പോകാമല്ലോ.
സുഖമില്ല, ഹാർട്ട് പേഷ്യൻ്റാണ്.
ഏ എല്ലാവരുടെയും അഭിപ്രായം ഇതാണ്. ജോലി ചെയ്യാനുള്ള മടിയുള്ളവരെല്ലാവരും പറയും സുഖമില്ല.
എങ്ങനെയുണ്ട്? അസുഖമൊക്കെ കുറവുണ്ടോ?
അപ്പൊ അമ്മൂമ്മയെ നോക്കാനായിട്ട് ആരുമില്ല.
ആരുമില്ല.
എന്നും വന്ന് ഇവിടുന്ന് ആഹാരം വാങ്ങിച്ചോണ്ട് പോകും.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് വാങ്ങുന്ന എൻ്റെ ഒരു പൊന്നമ്മയാണ്.
ജോലിക്ക് പൊയ്ക്കൂടെ?
ഓ, ജോലിക്ക് ഇപ്പൊ സുഖമില്ല. തല ചുറ്റ് രണ്ട് കാലും ബാധമാണ് സാർ, നടക്കാൻ കഴിയില്ല.
എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ? ഏ സുഖമായിട്ട് പോണ?
ഞാൻ ചായക്കടയിലാണ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പം ജോലി ഇല്ലാതെ ഇരിക്കണം.
ആരെ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു.
ആഹാരം വാങ്ങാൻ വന്ന സാർ, ഇവിടെ പത്തര ആവുമ്പോൾ കിട്ടും.
പത്തരയാകുമ്പോ ചോറ് കിട്ടും.
ചോറ് കിട്ടും സാർ, അവിടെ ഗ്രൗണ്ടിൽ അത് വാങ്ങാൻ വന്ന് പോയി ആ എന്ന് വരും.
എന്നും വരാറുണ്ടോ ഇവിടെ? ജോലിക്ക് പൊയ്ക്കൂടെ?
ഓ, ജോലിക്ക് ഇപ്പൊ സുഖമില്ല. തല ചുറ്റ് രണ്ട് കാലും ബാധമാണ് സാർ, നടക്കാൻ കഴിയില്ല.
ആ
പിന്നെ ആരെങ്കിലുമൊക്കെ പത്ത് രൂപ കാശ് തരും, അവരെടുത്ത് വാങ്ങിച്ച് എന്താ ഒരു വേറെ ആഹാരം കഴിക്കും, ചായ എന്തെങ്കിലുമൊക്കെ കഴിക്കും സാർ.
അമ്മച്ചി ആരെ നോക്കി നിൽക്കുന്ന?
ചോറ് വാങ്ങിക്കാൻ.
ചോറ് എന്നും കിട്ടും?
ആ, എന്നും കിട്ടും.
എന്നും വന്ന് വാങ്ങിക്കാറുണ്ടോ?
ആ, വാങ്ങിക്കും.
അപ്പൊ അമ്മൂമ്മയെ നോക്കാനായിട്ട് ആരുമില്ല.
ആരുമില്ല.
ആ എന്താ ഇവിടുന്ന് എന്നും ചോറ് വാങ്ങിക്കാൻ വരുമോ?
ഓ,
ഇപ്പൊ വീട്ടിൽ വേറെ ആരുമില്ല?
ഞാനും ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ആ
എൻ്റെ മോളുണ്ടായിരുന്നു, മോള് ഭർത്താവിൻ്റെ വീട്ടിൽ.
ആ
ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അപ്പൊ അവരാരും നോക്കാറില്ലേ?
ആരും ഇപ്പം എൻ്റെ കൂടെ ഇല്ല.
ഇല്ല. അപ്പൊ സ്വന്തമായിട്ടൊരു ജോലിക്ക് പോകാനും വയ്യ.
ഒരു ഞാൻ ചായക്കടയിലാണ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പം ജോലി ഇല്ലാതെ ഇരിക്കണം.
ഇല്ലാതിരിക്കണം. എത്ര വയസ്സായി?
വയസ്സ് അമ്പത്താറ്.
അമ്പത്തിയാറ്. സാധാരണഗതിയിൽ എല്ലാവർക്കും ജോലി ഉള്ളതല്ലേ ഉള്ളതല്ലേ എന്തെങ്കിലും ജോലിക്ക് പോകാമല്ലോ.
സുഖമില്ല, ഹാർട്ട് പേഷ്യൻ്റാണ്.
ഏ എല്ലാവരുടെയും അഭിപ്രായം ഇതാണ്. ജോലി ചെയ്യാനുള്ള മടിയുള്ളവരെല്ലാവരും പറയും. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും കൃത്യമായിട്ട് ചോറ് കിട്ടും.
അത് കിട്ടും. പതിനൊന്ന് പത്തരയ്ക്ക് വരും.
അപ്പോൾ പിന്നെ ജോലിക്ക് പോകാനുള്ള ഒരു പിന്നെ ഇൻട്രസ്റ്റും ഇല്ല.
അതല്ല, ജോലി ഉണ്ടായി ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ല എൻ്റെ.
ഓക്കെ, അമ്മ ബാക്കിലോട്ട് നീങ്ങില്ല, നല്ല ഒതുങ്ങി നിൽക്കും. എങ്കിലും ഓരോരുത്തർക്കായിട്ട് വയ്യാത്ത എങ്ങനെയുണ്ട്? അസുഖമൊക്കെ കുറവുണ്ടോ?
അങ്ങനെ ഇരിക്കുന്ന ഗുളിക.
വയ്യ, അവിടെ നിന്നുണ്ട്. ഓരോ ഓരോന്നായിട്ട് എടുത്താൽ എടുക്കണം. ഓക്കെ, പോയിട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഇന്നലത്തെ ആ ഷർട്ടല്ലേ? ആ ശരി ശരി ശരി, സന്തോഷം. അമ്മച്ചി പോയിട്ടോ. കറി ഞാൻ എടുത്തോളാം. ആ നമസ്കാരം. ഇന്നലെ ഇല്ലായിരുന്നാ? ആ എന്ത് പറ്റി, വയ്യായിരുന്നാ? എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ? ഏ സുഖമായിട്ട് പോണാ? വൈഫിന് വെച്ചോ. ആ പോട്ടോ. അവർക്ക് എങ്ങനെയുണ്ട്? വ്യത്യാസമുണ്ടോ?
കഞ്ഞി നിൽക്കാക്കില്ല,
മറ്റവർ വേറൊരാളെ ഞാൻ പറഞ്ഞിട്ടില്ലേ, അവർക്ക് അവർ വന്ന് മെഡിക്കൽ ചെക്കപ്പുകാർ വന്ന് കാണുമേ തന്നെയല്ലേ?
കഞ്ഞി നിൽക്കാക്കില്ല.
ശരി ശരി, ഓക്കെ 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 ശരി.
ഹലോ വിനയൻ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞാൻ കുറച്ചു നേരം കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ, ഞാൻ രാവിലെ ഒരു എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കുന്നത് പന്ത്രണ്ടര ഒരു മണിക്കാണ്.
ആ
ഇവിടെ ഇപ്പോഴത്തെ ചൂടും ബാക്കിയുള്ള ഇതറിയാലോ, ആൾക്കാർ വന്ന് വെയിറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ കറക്റ്റ് പത്തേ മുക്കാലിനും പത്തരയ്ക്കിടയ്ക്ക് തന്നെ കറക്റ്റായിട്ട് കൊടുക്കും.
ആ
പക്ഷേ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ആർ സി സിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരിലുള്ള ബൈസ്റ്റാൻഡേഴ്സ് കാണും, മെഡിക്കൽ കോളേജിലുള്ളവർ കാണും, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. തമ്പാനൂരും നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്ര നടയിലും ഗണപതി അമ്പലത്തിലും പഴവങ്ങാടി, ഇത്രയും സ്ഥലങ്ങളിൽ പോയി കവർ ചെയ്തിട്ടാണ് ലാസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്.
അത് ശരി. ഒരു ദിവസം എത്ര പേർക്കുള്ള?
ഒരു നൂറ്റി അൻപത് പേർക്കുള്ള ഭക്ഷണപ്പൊതിയാണ് കൊടുക്കുന്നത്.
ആ
അത് നമ്മുടെ ജനകീയ ഹോട്ടൽ, ഇപ്പോൾ മുമ്പ് നേമത്തു നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ നമ്മുടെ മോഡൽ സ്കൂൾ ജംഗ്ഷനിൽ ആയതുകൊണ്ട് നമുക്ക് എളുപ്പമായിട്ട് എടുക്കാൻ ചെന്ന് എടുക്കാവുന്നത് എസ് എം ഇ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അവിടെ മുപ്പത് രൂപയാണ് നമ്മൾ അടയ്ക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം രൂപയാണ് ഒരു ദിവസത്തേക്ക് ചിലവ് വരുന്നത്.
അപ്പോൾ ഇത് എവിടുന്നാണ്? ഇത് ഇത്
അത് അത് ഞാൻ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പന്ത്രണ്ട് വർഷമായി.
വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ഞായറാഴ്ച ഉൾപ്പെടെ കൊടുക്കുകയാണ്.
ഈ കോവിഡ് സമയത്തോ?
അത് കോവിഡ് സമയത്തൊക്കെ നല്ല വൈൽഡായിട്ട് ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിരുന്നു. അതിൽ എന്നെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് കോന്നിക്കാരൻ ഒരു മോഹനം പിള്ള ചേട്ടൻ. ഇപ്പോഴും നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനുണ്ട്.
ആ
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. പുള്ളി ഒരു അഞ്ച് ലക്ഷം രൂപയോളം ഒരു ആറേഴ് മാസം രാവിലെ ജയിൽ ചപ്പാത്തിയും അതേപോലെ തന്നെ കറിയും കൊടുക്കാനായിട്ട് ഒരു മുന്നൂറ്റി അൻപതോളം പേർക്ക് അത് സാധിച്ചു. അത് ആ സമയത്തൊക്കെ വിവിധ തെരുവോരത്ത് അലഞ്ഞ് നട അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വീട്ടിൽ പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു അന്ന്. ആ സമയങ്ങളിലെല്ലാം ഈ മോഹനൻ ചേട്ടൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം എനിക്ക് അത്രയും പേർക്ക് ഭക്ഷണം നൽകാൻ സാധിച്ചു. അത് ഈ പറയും പോലെ ഒരിക്കലും എൻ്റെ ഒരു കഴിവല്ല, ഞാനൊരു നിമിത്തം മാത്രമാകുന്നു. ഇത് എന്നിൽ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. കറക്റ്റ് വിനയനെ ഏൽപ്പിച്ചാൽ അത് ആ സ്ഥലത്ത് കൃത്യമായിട്ട് എത്തും. പ്യൂരിറ്റി നമ്മൾ പറയുന്നുള്ളല്ലോ, ഇതിനൊരു ശുദ്ധതയുണ്ട്. ഇതിൽ ഈ ചാരിറ്റി എന്ന് പറയുന്ന പ്രവർത്തനം ഒരുപാട് കള്ളത്തനവും നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് ഈ മേഖലയിൽ. അതുകൊണ്ട് കള്ളനാണയങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അത് അനുഭവങ്ങൾ എനിക്കും ഒരുപാടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് കൃത്യതയോടെ എത്തുക എന്നുള്ളത് ഒരു ലക്ഷ്യത്തോടെയാണ് പലരും നമ്മളെ ഏൽപ്പിക്കുന്നത്. കാര്യം ഒരു അച്ഛൻ്റെ ശ്രാദ്ധമാണെങ്കിലും അതുപോലെ തന്നെ പിറന്നാൾ ദിനങ്ങളിലാണെങ്കിലും അവരവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നോടും ആരോഗ്യ സൗഖ്യത്തിനു വേണ്ടി ചെയ്യുമ്പോൾ അതവിടെ എത്തണം. പക്ഷേ ഞാനൊരു സംഘടനയിലുമില്ല. ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന അക്ഷയപാത്രം എന്നുള്ള പേരിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ റീന എന്ന് പറയുന്ന ഒരു പോലീസുകാരിയുണ്ട്, പിന്നെ rural S P Sulfikar sir, പിന്നെ ഒരു I P S officer Vijayan ചേട്ടൻ, അവരൊക്കെ നേതൃത്വം നൽകുന്ന ഇതിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങളിലുള്ളവരും ഒരു പത്തൻപത് ഊണ് അവരും സഹായിക്കുന്നുണ്ട് എല്ലാ മാസവും. പിന്നെ ഔട്ടറിൽ നിന്നുള്ളവരുടെ ഹെൽപ്പും കൂടെ ആകുമ്പോഴാണ് ഈ നൂറ്റമ്പത് പൊതിച്ചോറ് കൊടുക്കാൻ സാധിക്കുന്നത്.
ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ട് നിന്നപ്പോഴേ സാധാരണ പാവങ്ങൾ ഒരുപാട് പേരുണ്ട്, പക്ഷേ അർഹരല്ലാത്ത ഒരുപാട് ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നല്ലോ.
ആ അതെ അതെ വാങ്ങുന്നുണ്ട്. ഇതിൽ ഇതിൽ പ്രധാന കാരണം അത് പല ആൾക്കാരും എന്നോട് പറയ പറയുന്നുണ്ട്. ഈ കാര്യം വെൽ ഡ്രസ്ഡായിട്ട് വരുന്ന ഒരുപാട് പേര് വന്ന് ഇവിടെ വാങ്ങുന്നുണ്ട്.
ആ ആയിക്കോട്ടെ, ഇത് സ്ഥിരമായിട്ട് വെച്ച് നടത്തുന്ന
ആ അല്ല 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 സ്ഥിരമായിട്ടല്ല, ഇത് ഡിപ്പെൻഡറായിട്ട് അവർ വരുന്നതാണ്. ഇങ്ങനെ കാണുമ്പോൾ, ഇങ്ങനെ കൊടുക്കുന്നത് കാണുമ്പോൾ വന്ന് വാങ്ങുന്നതാണ്.
ആണ്.
അപ്പോൾ അവരുടെ ഞാൻ പറയാറുണ്ട്, സ്വകാര്യമായിട്ട് പറയാറുണ്ട്, ഇത് പട്ടിണി പാവങ്ങൾക്ക് കൊണ്ടുവരുന്ന ആഹാരമാണ്, നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ നിങ്ങൾ വേറെ വാങ്ങിച്ച് കഴിക്കണം. ഇത് ചിലപ്പം ഒരാൾക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരാൾക്ക് അർഹതപ്പെട്ടവർ വരുമ്പോൾ കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളത് ആലോചിക്കണമെന്ന് അവരുടെ തന്നെ പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കാറുണ്ട്. എങ്കിലും ചിലപ്പം ചിലവർ വരും വെൽ ഡ്രസ്ഡായിട്ട് വരുമ്പോൾ അവരെ ഞാൻ ഉപേക്ഷ വിചാരിക്കാറില്ല. ഒരു നേരത്തെ ഭക്ഷണമല്ലേ, അതങ്ങ് കൊടുക്കും. അതാണല്ലോ എൻ്റെ ദൗത്യവും.
അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഒരുപാട് സന്തോഷം,
ഈ പുണ്യപ്രവർത്തനത്തിന് ഡി എൻ എ ന്യൂസിൻ്റെ എല്ലാ ആശംസകളും.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് വാങ്ങുന്ന എൻ്റെ ഒരു പൊന്നമ്മയാണ്.
സാറെല്ലാം തരും. പൈസയ്ക്ക് വിട്ട് വരുമ്പോൾ അത് തരും. തൈലം കൊണ്ടുവന്ന് തന്നിക്കും. എല്ലാം നല്ല ആഹാരം എല്ലാം തരും.
ശരി ശരി അമ്മ, പോയിട്ടാ.
മുണ്ട് തുണികൾ കൊണ്ട് തരും. സാറെല്ലാം നൂറായി തരും.
ശരി.